നമസ്കാരം. മസാല ബോണ്ട് കേസിൽ അകപ്പെട്ട് കിടക്കുന്ന മുൻ ധനമന്ത്രി തോമസ് ഐസക്കിന് മാത്രമല്ല, മുഖ്യമന്ത്രി പിണറായി വിജയനും മുഖ്യന്റെ മകൾ വീണ വിജയനും ED എന്നത് പേടി സ്വപ്നമാണ്. കോടികൾ തിരിമറി ചെയ്ത ഇക്കൂട്ടർ ഇഡിക്ക് മുന്നിൽ ഹാജരായാൽ കള്ളി വെളിച്ചത്താകും എന്ന ഉറപ്പുകൊണ്ടാണ് ഈ ഭയത്തിന് പിന്നിലുള്ള പ്രധാന കാരണമായി മാറിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ തോമസ് ഐസക് പണ്ട് മുതലേ ഇഡിക്ക് മുന്നിൽ ഒളിച്ചു കളിക്കുന്നത് നാം കാണുന്നുണ്ട്. അതൊന്നും പോരാഞ്ഞ ഇപ്പോൾ മാസപ്പടി കേസിലും സമാന രീതിയിലുള്ള നടപടികളാണ് അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. മാസപ്പടി കേസിൽ ഹാജരാകാൻ നിർദ്ദേശം ലഭിച്ചിരുന്ന കേസിൽ സംശയത്തിന്റെ നിഴലിൽ നിൽക്കുന്ന പ്രധാനപ്പെട്ട വ്യക്തിയായ ശശിധരൻ കർത്ത എന്ന കരിമണൽ കർത്ത കഴിഞ്ഞ ദിവസം ചോദ്യം ചെയ്യലിന് ഹാജരായില്ല. കർത്തയ്ക്ക് പിന്നിൽ മുഖ്യമന്ത്രിയും മകളും പ്രവർത്തിച്ചിട്ടുണ്ടോ എന്ന സംശയം ഇപ്പോൾ ഇതിനു പിന്നാലെ ഉയരുന്നുണ്ട്. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കരിമണൽ കമ്പനി CMRL MD ആയ ശശിധരൻ കർത്തയ്ക്കടക്കം 4 പേർക്കാണ് ചോദ്യം ചെയ്യലിനായി നിർദ്ദേശം നൽകിയത്, അതിനുവേണ്ടി വിളിപ്പിച്ചത്. അതിൽ കർത്ത ഒഴികെ 3 ഉദ്യോഗസ്ഥരെ മാത്രം കഴിഞ്ഞ ദിവസം ED ചോദ്യം ചെയ്തു. Chief financial officer Suresh Kumar, manager Chandrasekharan, IT വിഭാഗം മേധാവി അഞ്ജു എന്നിവർ മാത്രമാണ് കഴിഞ്ഞ ദിവസം ഇഡിക്ക് മുന്നിൽ എത്തിയതും ചോദ്യം ചെയ്യലിന് ഹാജരായതും. ഈ മാസം 8-ന് ഹാജരാകാൻ ഇവർക്ക് നേരത്തെ നിർദ്ദേശം നൽകിയിട്ടും ഇവർ ഹാജരായിട്ടില്ല എന്നത് ഒരു വശത്തുണ്ട്. CMRL കമ്പനിയും വീണ വിജയന്റെ ഉടമസ്ഥതയിലുള്ള എക്സാലോജിക് കമ്പനിയും തമ്മിലുണ്ടായ സാമ്പത്തിക ഇടപാടിന്റെ രേഖകളും പണം കൈമാറിയിട്ടുള്ള ഇൻവോയ്സുകളും ലെഡ്ജർ അക്കൗണ്ടും അടക്കം ഹാജരാക്കാനാണ് ED നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഈ മാസം 8-ന് ഹാജരാകാൻ നേരത്തെ ഇവർക്ക് നിർദ്ദേശം നൽകിയെങ്കിലും ഇവരത് അനുസരിക്കാത്തതിന്റെ അടിസ്ഥാനത്തിലാണ് കഴിഞ്ഞ ദിവസം ചോദ്യം ചെയ്യാൻ ED എത്തിയത്. എക്സാലോജിക് യാതൊരു സേവനവും നൽകാതെ CMRL നിന്ന് 1.72 കോടി രൂപ കൈപ്പറ്റി എന്നതാണ് കണ്ടെത്തൽ. ഇതിൽ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന് ഉടൻ നോട്ടീസ് നൽകുമെന്നുള്ള നീക്കത്തിലാണ് ED എന്നതും സൂചനയുണ്ട്. ഈ സാഹചര്യത്തിലാണ് കർത്ത കൂടെ ഇഡിക്ക് മുന്നിൽ ഒളിച്ചു കളിക്കുന്നത്. കേസിൽ എങ്ങനെയെങ്കിലും കേന്ദ്ര ഏജൻസിയായിട്ടുള്ള എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനെ മാറ്റാൻ മുഖ്യമന്ത്രിയും മകളും ഉൾപ്പെടെ പദ്ധതി തയ്യാറാക്കുന്നുണ്ട്. അതിനുവേണ്ടി തന്നെയായിരുന്നു കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് കർത്തയെ വീണ വിജയൻ മുന്നോട്ടേക്ക് കൊണ്ടുവന്നത്. വീണ വിജയൻ അതിനുവേണ്ടിയുള്ള കരുക്കൾ നീക്കുകയുണ്ടായി. പക്ഷെ അതൊന്നും വില പോയിട്ടില്ല. ഇതിനുവേണ്ടി EDയെ കേസന്വേഷണത്തിൽ നിന്ന് ഒഴിവാക്കണമെന്നാവശ്യപ്പെട്ട് കർത്ത ഹർജി ഉൾപ്പെടെ നൽകിയിരുന്നു. പക്ഷേ കേസിൽ ED അന്വേഷണത്തിൽ ഇടപെടാൻ കഴിയില്ല എന്ന് ഹൈക്കോടതി നിലപാടെടുത്തതോടെ ഗോൾ വീണ്ടും EDയുടെ പോസ്റ്റിൽ തന്നെ എത്തുകയായിരുന്നു. CMRL ഇല്ലാത്ത സേവനത്തിന് പിണറായി വിജയന്റെ മകളായ വീണ വിജയൻ അവരുടെ സോഫ്റ്റ്വെയർ സ്ഥാപനമായിട്ടുള്ള എക്സാലോജിക്കിന് 1 കോടി 72 ലക്ഷം രൂപ നൽകിയെന്നതാണ് ആദായ നികുതി സെറ്റിൽമെന്റ് ബോർഡ് കണ്ടെത്തിയിരിക്കുന്നത്. ഇതിനൊപ്പം തന്നെ ഇവർക്ക് ലോൺ എന്ന നിലയിലും പണം നൽകിയിട്ടുണ്ട് എന്നും കണ്ടെത്തിയിട്ടുണ്ട്. കേസിൽ വീണ വിജയൻ, എക്സാലോജിക് കമ്പനി, പൊതുമേഖലാ സ്ഥാപനമായിട്ടുള്ള KSIDC എന്നിവരെല്ലാം അന്വേഷണ പരിധിയിൽ നിൽക്കുകയാണ്. ഇല്ലാത്ത സേവനത്തിന് പണം വാങ്ങിയത് കള്ളപ്പണം വെളുപ്പിക്കലിന്റെ പരിധിയിൽ വെച്ചാണ് എന്നതാണ് EDയുടെ കണക്കുകൂട്ടൽ. ചോദ്യം ചെയ്യലിന് മുന്നോടിയായി എതിർകക്ഷികളിൽ നിന്ന് രേഖകൾ ഉൾപ്പെടെ ആവശ്യപ്പെട്ടേക്കുമെന്നാണ് സൂചന. ഇതുമായി സഹകരിച്ചില്ല എങ്കിൽ റെയ്ഡ് നടത്തിയ ശേഷം ഇവരെ പിടികൂടാനാണ് EDയുടെ നീക്കം. ഈ ഒരു സാഹചര്യത്തിലാണ് ചോദ്യം ചെയ്യലിൽ നിന്ന് ഒളിച്ചു കളിക്കുന്ന നടപടി തുടരുന്നത്. മുൻ ധനമന്ത്രിയായ തോമസ് ഐസക് മസാല ബോണ്ട് കേസിൽ നടത്തുന്ന അതേ രീതിയിൽ തന്നെ മാസപ്പടി കേസിലും ഒളിച്ചുകളി തുടരുകയാണ്. ഇവർക്കെല്ലാം ഇഡിയെ പേടി എന്നത് ഇവർ ചെയ്ത തെറ്റുകൾ പുറത്തു വരും എന്നത് കൊണ്ട് തന്നെയാണ്.